ദൈവ തിരുമാ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് അമൃത. ഞാൻ കോതമംഗലത്തു നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ അമ്മയാണ് എന്നോട് ഉടമ്പടി എടുക്കുന്ന കാര്യം പറഞ്ഞത്. അമ്മ സ്ഥിരമായിട്ട് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ ഉടമ്പടി ധ്യാനം കൂടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മയുടെ ഒരുപാട് നാളായിട്ടുണ്ടായിരുന്ന മുട്ടുവേദന മാറി. അമ്മ അങ്ങനെയാണ് എന്നോട് ഉടമ്പടി എടുക്കുന്ന കാര്യം പറഞ്ഞ് ഉടമ്പടി പ്രാർത്ഥനകൾ ചെല്ലാൻ പറയുന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ആ സമയത്ത് I L T S എക്സാമിന് രണ്ടാമത് പ്രിപ്പയർ ആവുമായിരുന്നു. എൻ്റെ എക്സാമിന് മുമ്പ് ഓരോ പഠിക്കുന്നതിന് മുമ്പ് എല്ലാ തവണയും ഞാൻ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പിന്നെ എനിക്ക് റീഡിങ് പാടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ പറയുന്ന പോലെ ഞാൻ ദിവസവും അരമണിക്കൂറിൽ കൂടുതൽ ബൈബിള് വായിക്കുമായിരുന്നു. എപ്പോഴും റീഡിങ് ചെയ്യുന്നതിന് മുമ്പ് ഇംഗ്ലീഷ് ബൈബിൾ കുറേ നേരം ഇരുന്ന് വായിച്ച് അത് മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് ശേഷമായിരുന്നു ഞാൻ റീഡിങ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ എക്സാം നന്നായിട്ട് കഴിഞ്ഞു. പക്ഷേ എക്സാമിൻ്റെ സമയത്ത് ഞാൻ റൈറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈ വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങി. എനിക്ക് എഴുതാൻ സാധിച്ചു, പക്ഷേ ഒന്ന് വായിക്കാൻ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായില്ല. ഹാൻഡ് റൈറ്റിംഗ് വളരെ മോശമായിരുന്നു. പക്ഷേ എക്സാ എക്സാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നൊന്ന് മാർക്ക് ഒന്ന് ഇവാലു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ പാസ് മാർക്ക് കിട്ടുന്നുണ്ടായില്ല. പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, അമ്മ മാതാവ് എന്നെ കൈവിടില്ല, ഞാൻ പാസ്സാകുമെന്ന്. കാരണം ഓ എക്സാമിൻ്റെ ഓരോ സെക്ഷനും ഞാൻ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി യേശുനാമത്തിൽ എന്നെ ഉയർത്തണം എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഓരോ സെക്ഷനും അറ്റൻഡ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ not not by merit but by grace ഞാനങ്ങനെ പാസ്സാകും, മാതാവിൻ്റെ കൃപ വഴി ഞാൻ പാസ്സാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നല്ല മാർക്കോടെ പാസ്സായി. ഞാൻ പ്രതീക്ഷയിലും കൂടുതലും മാർക്കോടെ എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റി. അത് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നതിന് തൊട്ട് തലേന്ന് ഞാൻ പള്ളിയിൽ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ വന്നു. ഞാൻ നിന്ന മുറിയിലോട്ടൊരു മരം ഒടിഞ്ഞ് വീണു. ആ ചു എൻ്റെ ചുറ്റുപാടും ഉണ്ടായിരുന്ന എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. അത് എൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന സിങ്ക്, മറ്റ് പാത്രങ്ങൾ, സാധനങ്ങളെല്ലാം പൊടിഞ്ഞു പോയി. പക്ഷേ എൻ്റെ ചുറ്റും അത്രയും ഉണ്ടായിട്ടും മാതാവിൻ്റെ സംരക്ഷണം മൂലം എനിക്ക് ഒരു പോറൽ പോലും പറ്റാതെ കൃപാസനം മാതാവിനെ സംരക്ഷിച്ചു. എപ്പോഴും മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കയ്യിലുണ്ടാവുമായിരുന്നു. ആ സംരക്ഷണമാണ് എന്നെ ഇത് ഇതുവരെ കൊണ്ട് നടത്തിയത്. അതുപോലെ എൻ്റെ നേഴ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് മിസ്സായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ പേപ്പർ വർക്കിന് ഡിലേ വരും, ഒരുപാട് കാലതാമസം വരും, ചിലപ്പോൾ മറ്റുള്ളവരെക്കാൾ ടൈം എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ റിസൈൻ ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ഒരു കൊല്ലം ആകുന്നു. അപ്പോൾ ഇനിയും ഗ്യാപ്പ് വന്നാൽ എനിക്ക് ജോലി കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷേ മാതാവിനെ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. സമയച്ചുരുക്കത്തിന് അമ്മ എല്ലാവരേക്കാളും മുമ്പ് എൻ്റെ ഒപ്പം അപ്ലൈ ചെയ്ത എല്ലാവരെക്കാളും മുമ്പ് എൻ്റെ പേപ്പർ വർക്കെല്ലാം പെട്ടെന്ന് നടത്തി എൻ്റെ എല്ലാം ശരിയാക്കി തന്നു. ഈ നവംബർ ഫിഫ്ത്തിന് എനിക്ക് യു കെക്ക് പോകാൻ പറ്റും.
പിന്നെ ഉടമ്പടി ധ്യാ ഉടമ്പടി ഞാൻ എടുത്ത് ആദ്യത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് നടുവേദനയുള്ളവർ കൈ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ നടുവിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എനിക്കൊരു ആറ് കൊല്ലമായിട്ടുണ്ടായിരുന്ന നടുവേദനയായിരുന്നു. ഞാൻ അതിന് ഒരുപാട് കാൽസ്യം ഇഞ്ചക്ഷനും ടാബ്ലറ്റും എക്സ്റേ എടുത്തിട്ട് മാറ്റം ഉണ്ടായില്ല. ഒരുപാട് ടെസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നടുവേദന വരുന്നതെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അന്ന് ആ ഉടമ്പടി ധ്യാനം കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇതുവരെ ജനുവരിയിലായിരുന്നു ഇതുണ്ടായിരുന്നത്. ഇത്രയും നാളായിട്ട് എനിക്ക് പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എൻ്റെ നടുവേദന പൂർണ്ണമായിട്ടും മാറി. പിന്നെ കഴിഞ്ഞ മാസം ലാസ്റ്റ് എൻ്റെ പപ്പയ്ക്കൊരു നെഞ്ചുവേദന വന്നു. ഒരു അറ്റാക്ക് പോലായിരുന്നു, ഒരു മേജർ ബ്ലോക്കായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോഴും ആ അച്ഛൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു. മാതാവിന് പൂർണ്ണമായി എൻ്റെ അച്ഛനെ സംരക്ഷിച്ച് സംരക്ഷണം ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അച്ഛൻ്റെ ഓപ്പറേഷനുള്ള കൺസെൻറ്റ് സൈൻ ചെയ്ത് വിട്ടത്. ഓപ്പറേഷൻ കഴി സക്സസ് ആയി. I C യുവിലോട്ട് മാറ്റി. ട്വൻറ്റി ഫോർ അവർ കരയതൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. മേജർ ബ്ലോക്ക് ആയതുകൊണ്ട് പിന്നെ ഒരു അറ്റാക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റെൻറ്റ് ഫെയിൽ ആവാനും ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞ് അച്ഛയുടെ കയ്യിൽ കൊടുപ്പിച്ചു, പ്രാർത്ഥിച്ചു. ഒരു നന്നായിട്ട് അച്ഛൻ റിക്കവറായി, വേറെ ഒരു കോംപ്ലിക്കേഷനും വന്നില്ല. ഇന്ന് എൻ്റെ അച്ഛൻ പൂർണ്ണമായിട്ടും നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു വയറുവേദന വന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒവേറിയലിൽ ഒരു സിസ്റ്റ് ഉണ്ട്, അത് റപ്ചറായിരിക്കുവാണ്, സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പോവാൻ ഒരു മാസം അടുത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ വന്നപ്പോൾ എല്ലാവരും പേടിച്ചു പോയി. പക്ഷെ മാതാവിലെ വിശ്വാസം ഉള്ളതുകൊണ്ട് ഒന്നും വരാ, ഏത് സർജറി ആയാലും എന്ത് തടസ്സം വന്നാലും അതെല്ലാം കഴിഞ്ഞു പോകും, എനിക്ക് സുഖമായിട്ട് പോകാൻ പറ്റുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ സർജറി കഴിഞ്ഞു, ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ. ഇന്നിപ്പോൾ എൻ്റെ സർജറി കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി. എനിക്ക് പൂർണ്ണമായിട്ട് എൻ്റെ കാര്യങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാം സാധിച്ചത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇതുവരെ എന്നെ കൊണ്ടെത്തിച്ച കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ പഠിക്കുന്ന കാലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, കൊന്ത ചെല്ലുമായിരുന്നു, ബൈബിള് വായിക്കുമായിരുന്നു. പക്ഷേ മറ്റുള്ളവരോട് പറയുവാനോ അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പുറത്ത് പറയുന്നതിന് ഷൈ ആയിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥന ചെയ്തതിന് ശേഷം മറ്റുള്ളവരോട് പറയാൻ എനിക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. പത്രം കൊടുക്കുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലിയേ കൊടുത്തോണ്ടിരുന്നത്. അതിനോടൊപ്പം ഇവിടെ നടന്ന സാക്ഷ്യങ്ങളുടെ കാര്യം, ഇവിടെ നടക്കുന്ന അത്ഭുത പ്രവർത്തനങ്ങളും മാതാവ് ഇടപെടുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് മറ്റുള്ളവരെ കൂടുതൽ വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ എനിക്കൊരു ഉത്സാഹം കിട്ടി. എനിക്കൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം. ഞാൻ കൂടുതൽ സമയം ബൈബിള് വായിക്കാനും പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും തുടങ്ങി.
ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഒരു നല്ലൊരു മാറ്റം വന്നത്. പിന്നെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുമ്പസാരിക്കാൻ അത് ഞാൻ മസ്റ്റാക്കി. നേരത്തെയൊക്കെ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ കുമ്പസാരിച്ചുകൊണ്ട് ഞാനിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ചില്ലെങ്കിൽ എനിക്ക് ആകമൊത്തൊരു വീർപ്പമുട്ടൽ പോലെയാണ്. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും ഡെയിലി ലൈഫിലും വന്ന ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണം കൃപാസനത്തിൽ മാതാവിൻ്റെ ഇടപെടൽ മൂലമാണ്. എന്നെ ഇതുവരെ മാറ്റി കൈപിടിച്ച് നടത്തിയ മാതാവിന് ഒരായിരം നന്ദി.
ദൈവമേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. എൺപതാം സങ്കീർത്തനം മൂന്നാം തിരുവചനമാണ്. ഒരു വർഷത്തോളമായി വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി തൻ്റെ ജോലി റിസൈൻ ചെയ്ത് ഈ മകള് വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഒ ഇ ടി എക്സാം തന്നെയാണെങ്കിലും പാസ്സാകുന്നില്ല. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി I L T S exam പാസ്സാകാത്ത സമയത്ത് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോ സ്കോറൊക്കെ അത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്കോറുകളൊക്കെ എങ്ങനെയാണ് പിന്നീട് അത് ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ച് ഈ മകള് പരീക്ഷ എഴുതുമ്പോൾ അതെല്ലാം പിന്നീട് ക്ലിയറായി വളരെ പെട്ടെന്ന് തന്നെ സ്കോറെല്ലാം കിട്ടി എന്നുള്ളതാണ് നാം കേട്ടത്. തൻ്റെ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ആ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ വീണ്ടും പ്രോസസ്സിങ്ങിന് ഒത്തിരി സമയമെടുക്കും, മറ്റുള്ളവരെക്കാളൊക്കെ സമയം കൂടുതൽ എടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ആയിരുന്നു ഏജൻസി പറഞ്ഞിരുന്നതെങ്കിൽ മറ്റുള്ള സ്റ്റുഡൻസിനേക്കാൾ മുമ്പേ തന്നെ തൻ്റെ എല്ലാ പ്രോസസ്സിങ് കഴിയാനും ഇപ്പോൾ ടിക്കറ്റെല്ലാം റെഡിയായി ഉടനെ തന്നെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള കാര്യങ്ങൾ റെഡിയായിട്ടാണ് ഈ മകൾ ഇന്നിവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുന്നത്. അതായത് കർത്താവിൽ നാം ആശ്രയിക്കുമ്പോൾ നമുക്ക് തടസ്സങ്ങളാകുന്നത് ഒന്നും തന്നെ ഉണ്ടാകില്ല, ഈശോ അതൊക്കെ മാറ്റും എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുക. പിന്നീട് ഈ മകളുടെ പപ്പയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, ഈ മകൾക്ക് തന്നെ ഉണ്ടായ രോഗസൗഖ്യവും അതുപോലെ തന്നെ തൻ്റെ വീട്ടിലുണ്ടായ പെട്ടെന്നുണ്ടായ ഒരു അപകടം, അതിൽ നിന്ന് ഈ മകൾ എങ്ങനെ വളരെ പ്രകടമായ രീതിയിൽ അമ്മയുടെ സംരക്ഷണം ഈ മകൾക്ക് ലഭിക്കുന്നു. തൻ്റെ വിശ്വാസ ജീവിതവും ആത്മീയ ജീവിതവുമൊക്കെ എത്രമാത്രം ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതൽ തീഷ്ണതയുള്ളതായി ഈശോയോട് കൂടുതൽ അടുത്ത് നിൽക്കുവാനും ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ തന്നെ വിശ്വസ്തവും സത്യസന്ധവുമായിക്കൊണ്ട് മുമ്പോട്ട് പോകുവാനുമൊക്കെ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക. തിരുവചനം പറയുന്നു, ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. നാം രക്ഷപ്പെടുന്ന സാഹചര്യങ്ങൾ അത് കർത്താവിൻ്റെ മുഖം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കുമ്പോഴാണ് അതിന് നമ്മുടെ ജീവിതം തന്നെ ചിലപ്പോൾ നാം ഒന്ന് വിലയിരുത്തി നാം ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടതൊക്കെ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള ഒരു തീക്ഷ്ണതയാണ് നമുക്ക് വേണ്ടത്. അതിന് ഉടമ്പടി നമ്മെ സഹായിക്കും. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.